നമസ്കാരം. Nilambur M L A P V Anvar ജയിലിലാവുകയും ഏതാണ്ട് പതിനെട്ട് മണിക്കൂർ ജയിൽവാസത്തിന് ശേഷം പുറത്തു വരികയും ചെയ്തു. ജയിലിലേക്ക് പോയതും ജയിലിന് പുറത്തേക്ക് വന്നതും പിണറായി വിജയന്റെ അപ്പനെ വിളിച്ചുകൊണ്ടാണ്, അപ്പനും അപ്പൻ്റെ അപ്പനും വിളിച്ചുകൊണ്ടാണ്. എന്നെ തൊടില്ല, എന്നെ കൊല്ലില്ല, ഞാൻ തിരിച്ചു വന്നാൽ ശക്തനാവുമെന്നൊക്കെ അവകാശപ്പെട്ടുകൊണ്ടാണ്. എന്തായാലും കഴിഞ്ഞ രണ്ട് ദിവസം കേരളത്തിലെ സാമൂഹ്യ മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലുമൊക്കെ നിറഞ്ഞു നിന്ന അൻവറിനെ കുറിച്ച് എന്തുകൊണ്ടാണ് മറുനാടൻ ഒരു പ്രതികരണവും നടത്താത്തത് എന്ന് പലരും ചോദിക്കുകയുണ്ടായി. എല്ലാവരും കാത്തിരുന്നത് മറുനാടൻ എങ്ങനെ പ്രതികരിക്കും എന്നറിയാനാണ്. വാസ്തവത്തിൽ അൻവറിൻ്റെ അറസ്റ്റ് വിവരം ഞാൻ അറിയുന്നത് എയർപോർട്ടിലേക്കുള്ള യാത്രക്കിടയിൽ. കഴിഞ്ഞ രണ്ടാഴ്ച ഞാൻ ബ്രിട്ടനിലായിരുന്നു എന്ന് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ബ്രിട്ടനിൽ നിന്നും നാട്ടിലേക്ക് മടങ്ങുന്നതിനായി ഗാറ്റ്വിക് എയർപോർട്ടിലേക്ക് യാത്ര ചെയ്യുന്നതിനിടയിലാണ്. വലിയ മഞ്ഞായിരുന്നു ഞാൻ പോരുന്ന ദിവസം, അതുകൊണ്ട് ഒരുപാട് സമയമെടുത്തു യാത്ര ചെയ്യാൻ. അങ്ങനെ യാത്ര ചെയ്യുന്നതിനിടയിൽ ധാരാളം പേർ എന്നെ വിളിച്ചു പറയുന്നു, ഒപ്പം സോഷ്യൽ മീഡിയയിലൂടെ അറിയുന്നു അൻവറുടെ അറസ്റ്റ്. ആദ്യ കേൾവിയിൽ ഞാൻ സന്തോഷവാനായിരുന്നു. കാരണം മറുനാടനെ ജയിലിലടയ്ക്കും, മറുനാടനെ പൂട്ടിക്കുമെന്ന് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കൂ, കഴുകനെ നോക്കൂ എന്നൊക്കെ പറഞ്ഞ അദ്ദേഹം അലറി വിളിച്ചിട്ടുണ്ട്. മാത്രമല്ല, ആ ഒരു ഘട്ടത്തിന് ശേഷം നിയമപോരാട്ടം നടത്തി ആ ഘട്ടം വിജയിച്ചതിന് ശേഷം പിണറായിയുമായുള്ള അയാൾ യുദ്ധം തുടങ്ങുമ്പോഴും അയാൾ മുഖ്യ ശത്രുവായി പ്രതിഷ്ഠിച്ചത് മറുനാടനെയായിരുന്നു. ഇതുവരെ ഒരു ആഗ്രഹമായിരുന്നെങ്കിൽ ഇനി അതൊരു വ്രതമാണ്. ഇക്കുറി എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുക മാത്രമല്ല, മറുനാടന്റെ പിങ്ക് ഷർട്ട് ഊരി തെരുവിലൂടെ നടത്തുമെന്ന് വരെ ഇയാൾ അവകാശപ്പെട്ടു. എന്നെ മാത്രമല്ല, A D G P Ajith കുമാറിനെയും S P Sujith ദാസിനെയും ഒക്കെ ജയിലിലടയ്ക്കുമെന്നായിരുന്നു അൻവറുടെ വെല്ലുവിളി. അതുകൊണ്ട് തന്നെ അൻവർ അറസ്റ്റിലായി എന്ന് കേട്ടപ്പോൾ ഒരു സന്തോഷവും ഒരു കൗതുകവും ഒരു ചിരിയുമൊക്കെ എനിക്കും വന്നു എന്നത് വാസ്തവമാണ്. ഞാൻ എയർപോർട്ടിൽ എത്തുമ്പോഴാണ് ജനം ടി വിക്കാർ എന്നെ വിളിക്കുന്നത്. ജനം ടി വിയോട് ഞാൻ സൂമിലൂടെ പ്രതികരിച്ചതും ആവേശത്തോടെയാണ്. ഇന്നലെ ഞാൻ തിരിച്ച് നെടുമ്പാശ്ശേരിയിലെത്തുന്നു. അവിടെ നിന്നും തിരുവനന്തപുരത്തെത്തിയപ്പോൾ ഒരുപാട് വൈകി. ഇതിനിടയിൽ എനിക്ക് പ്രതികരിക്കാനുള്ള സമയം കിട്ടിയില്ല. കാരണം ഇന്നലെ ഒരു ദിവസം മുഴുവൻ എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. തലേ ദിവസം ചെയ്ത് വെച്ച വീഡിയോ ആണ് ഇന്നലെ പ്രേക്ഷകർ കണ്ടത്. ഈ ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് പ്രതികരിക്കാതിരുന്നത്. വാസ്തവത്തിൽ പ്രതികരിക്കാതിരുന്നത് നന്നായി എന്ന് എനിക്ക് തോന്നി. ഒരു വിഷയമുണ്ടാകുമ്പോൾ, ഒരു വാർത്ത കേൾക്കുമ്പോൾ നമുക്ക് വ്യക്തിപരമായി എന്തെങ്കിലും ഇഷ്ടമോ അനിഷ്ടമോ ആ വാർത്തയോടുണ്ടെങ്കിൽ അല്പം വൈകി പ്രതികരിക്കുന്നതാണ് നല്ലത് എന്നാണ് എൻ്റെ തോന്നൽ. ജനം ടി വിയോട് പ്രതികരിക്കുമ്പോൾ എനിക്കുണ്ടായിരുന്ന മാനസികാവസ്ഥ അല്ല എനിക്കിപ്പോഴുള്ളത്. ഞാൻ ഈ വാർത്തകൾ കാണുകയും ഇതിൻ്റെ പശ്ചാത്തലം പരിശോധിക്കുകയും ചെയ്യുമ്പോൾ അൻവറുടെ അറസ്റ്റ് മോശമായി പോയി എന്ന പ്രതികരണമാണ് എനിക്കുള്ളത്. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, അൻവർ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന വിഷയത്തിൻ്റെ പ്രസക്തി. ഈ വിഷയം ലോകത്തിന് മുമ്പിലേക്ക് ആദ്യം കൊണ്ടുവരുന്നത് മറുനാടനാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, മറുനാടൻ്റെ ഏറ്റവും വലിയ ഫാൻ ഇപ്പോൾ അൻവറാണ്. അൻവർ പിണറായി വിരുദ്ധനായതിനു ശേഷം പറയുന്ന എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് കുറേ കാലമേ മറുനാടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പിണറായിസം എന്ന വാക്കുപോലും മറുനാടനിൽ നിന്നും അൻവർ കടമെടുത്ത് അങ്ങ് സ്വന്തമാക്കി ഉപയോഗിക്കുകയാണ്. മറുനാടന്റെ ഏറ്റവും വലിയ ആരാധകൻ അൻവറാണ് എന്നത് വാസ്തവമാണ്. ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഈ വനാവകാശ നിയമത്തിനെതിരെ ജനങ്ങളുടെ മുമ്പിൽ ആദ്യം അവബോധമുണ്ടാക്കിക്കൊണ്ട് രംഗത്ത് വന്നത് മറുനാടനാണ്. അത് വലിയ ഗൗരവമേറിയ വിഷയമാണ്. വനം വകുപ്പ് ജീവനക്കാർക്ക് ആരെ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാം, കാട്ടിൽ കയറി എന്ന് പറഞ്ഞോ അല്ലെങ്കിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ അപമാനിച്ചു എന്ന് പറഞ്ഞൊക്കെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാം, ജാമ്യം നിഷേധിക്കാവുന്ന ഒരു വൃത്തികെട്ട നിയമം കൊണ്ടുവരികയാണ്. ഈ നിയമത്തിനെതിരെ കർഷക സംഘടനകൾ പ്രതിഷേധിക്കുന്നുണ്ട്, സീറോ മലബാർ സഭ പ്രതികരിക്കുന്നുണ്ട്. അങ്ങനെ പ്രതികരിക്കുമ്പോൾ രാഷ്ട്രീയമായ കൃത്യമായ ഇടപെടൽ ഉണ്ടായിരുന്നില്ല. അവിടെയാണ് അൻവർ ഈ വിഷയം ജനശ്രദ്ധയിൽ കൊണ്ടുവരുന്ന തരത്തിൽ ഒരു സമരം നടത്തിയതും അൻവറെ അറസ്റ്റ് ചെയ്തത് വഴി ആ വിഷയം ജനശ്രദ്ധയിലെത്തിയതും. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ എനിക്ക് അൻവറോട് കടപ്പാട് വ്യക്തമാക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അൻവർ ഒരു ചീഞ്ഞ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധിയാണ്, വർഗീയവാദിയാണ്, അവസരവാദിയാണ് എന്നൊക്കെ നിശ്ചയിക്കുമ്പോഴും അൻവർ ഉയർത്തിയ വിഷയം, ആ വിഷയം വളരെയേറെ ശ്രദ്ധ നേടി. മലയോര പ്രദേശങ്ങളിൽ താമസിക്കുന്ന മനുഷ്യർക്ക് മനസ്സിലാകൂ ഈ നിയമത്തിന്റെ ബുദ്ധിമുട്ട്. അത് അൻവറുടെ അറസ്റ്റിലൂടെ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു എന്നതിൽ സന്തോഷമുണ്ട്. ഒന്ന്. രണ്ട്, ഭരണകൂട ഭീകരതയുടെ ഒരു കൃത്യമായ ഉദാഹരണം തന്നെയാണ്. അൻവർ ഒരുപാട് ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ്. കൊലപാതക കേസിൽ പോലും അൻവർ പ്രതിയായിട്ടുണ്ട്. അനധികൃത നിർമ്മാണങ്ങളെ, അനധികൃത സമ്പാദ്യം, നിയമവിരുദ്ധമായ യാത്രകളെ, മറ്റുള്ളവരെ വഞ്ചിക്കുന്നത്, ചതിക്കുന്നത്, പിടിച്ചു പറിക്കുന്ന ഒരുപാട് കേസുകൾ പ്രതിയാണ്. അന്നൊക്കെ സംരക്ഷിച്ച പിണറായി ഇന്ന് ഒരു ജനകീയ സമരത്തിന് നേതൃത്വം കൊടുത്തപ്പോൾ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു എന്നത് ഒട്ടും നല്ല കാര്യമായി എനിക്ക് തോന്നുന്നില്ല. ഇവിടെ ഈ കേസ് തന്നെ എടുക്കുക. അൻവർ ഫോറസ്റ്റ് ഓഫീസ് ആക്രമിച്ചു, ഉദ്യോഗസ്ഥന്മാരെ അടിച്ച് താഴെയിട്ടു എന്നൊക്കെ പറയുന്നെങ്കിലും തെളിവൊന്നുമില്ല. പലപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥന്മാർ കേസെടുക്കുമ്പോൾ അവർ കള്ളക്കേസെടുക്കും. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, എരുമേലിയിലെ ട്രാഫിക് നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ടതിന്റെ പേരിൽ ഒരു ചെറുപ്പക്കാരൻ അതിൽ ഇടപെട്ടതിന്റെ പേരിൽ അവൻ പോലീസിനെ ഉപദ്രവിച്ചു എന്ന പേരിൽ കേസ് കൊടുത്തു. വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നു. കോടതി ജാമ്യം അനുവദിച്ചപ്പോൾ അതിന്റെ വിശദാംശങ്ങൾ ഞങ്ങൾ പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് അൻവറ ഉപദ്രവിച്ചു, അടിച്ച് താഴെ ഇട്ടു എന്നൊക്കെ പറയുന്നത് വിശ്വസിക്കാൻ പ്രയാസം. ഫോറസ്റ്റ് ഓഫീസ് അടിച്ച് തകർത്തു എന്നാണ് പറയുന്നത്. മുപ്പത്തയ്യായിരം രൂപയാണ് നഷ്ടമുണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് വിശ്വാസം മാത്രമല്ല, അൻവറിന് ജാമ്യം കിട്ടിയതിന് ചിലരൊക്കെ അത്ഭുതപ്പെടുന്നു. ഈ നിയമത്തിലെ ഏക പ്രശ്നം, പൊതുമുതൽ നശിപ്പിച്ചാൽ നാശത്തിന് തുല്യമായ പണം കെട്ടിവെച്ചാൽ മതി. മുപ്പത്തയ്യായിരം രൂപയാണ് നാശനഷ്ടമുണ്ടാക്കി. അന്ന് മുപ്പത്തയ്യായിരം രൂപ കെട്ടിവെച്ചു. ആൾ ജാമ്യം വേറെയുണ്ട്. ഈ മുപ്പത്തയ്യായിരം രൂപ കെട്ടിവെച്ചു ജാമ്യം കിട്ടും, സ്വാഭാവികമാണ്. അപ്പോൾ ഒരു പൊതുസമൂഹത്തിന് വേണ്ട ഒരു വിഷയം ഉയർത്തിപ്പിടിച്ചതിനെ അൻവർ സമരം നടത്തിയതിനെ അൻവറെ പിടിച്ച് അകത്തിട്ടതിനോട് ന്യായീകരിക്കാൻ കഴിയില്ല. ഭീകരതയാണ്. അൻവർ ഒരു ദിവസം ജയിലിൽ കിടന്നതും ജയിൽ ജീവിതം അനുഭവിച്ചതും സന്തോഷകരമാണ്. കാരണം മറുനാടനെ ജയിലിൽ അടയ്ക്കുമെന്ന് പറഞ്ഞ അൻവർ അതിനുവേണ്ടി എല്ലാ നിയമവിരുദ്ധ പ്രവർത്തികളും ചെയ്ത് സമാന്തര പോലീസ് സംവിധാനം വരെ ഉണ്ടാക്കി രാജ്യം മുഴുവൻ മറുനാടനെ പൊക്കി അകത്തിടാൻ വേണ്ടി നടന്ന അൻവർ, കോടതിയിൽ നിയമം അട്ടിമറിക്കപ്പെടുന്നതിന് വേണ്ടി ചില ദല്ലാളന്മാർക്ക് കൊണ്ട് ലക്ഷങ്ങൾ കൈക്കൂലി കൊടുത്ത അൻവർ, അങ്ങനെയെങ്കിലും മറുനാടനെ പൂട്ടണമെന്ന് വാശിയായിരുന്നു. അതിൽ അൻവർ വിജയിക്കാതിരിക്കുമ്പോൾ അൻവർ ഒരു ദിവസമെങ്കിലും അകത്ത് കിടന്നത് സന്തോഷകരമാണ്. പക്ഷേ അൻവർ അകത്തിടേണ്ടത് ഇതിനായിരുന്നില്ല. അൻവർ ചെയ്തിട്ടുള്ള മറ്റ് ക്രിമിനൽ കുറ്റങ്ങളുടെ പേരിലാണ്. അൻവറിനെ പോലൊരു വർഗീയവാദി സമൂഹത്തിലില്ല. എൻ്റെ വീഡിയോകൾ എഡിറ്റ് ചെയ്ത് സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കുന്ന ലക്ഷ്യത്തോടെ അൻവർ പ്രചരിപ്പിച്ചിട്ടുണ്ട്.
ഞാൻ അതിനെതിരെ കൊടുത്ത കേസിൽ വൺ ഫിഫ്റ്റി ത്രീ എ അനുസരിച്ച് കേസെടുത്തിട്ടുണ്ട്. അത് ജാമ്യമില്ലാ വകുപ്പാണ്. പക്ഷെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല. പോലീസുമായി ബന്ധപ്പെട്ട അതീവ രഹസ്യമായ വിവരങ്ങൾ പുറത്തു പറയുകയും രാജ്യസുരക്ഷയ്ക്ക് ഭീഷണി ഉണ്ടാക്കുകയും ചെയ്ത കേസുണ്ട്. അറസ്റ്റ് ചെയ്തിട്ട് ഇതിലൊന്നും അറസ്റ്റ് ചെയ്യാതിരുന്ന അൻവറെ ജനപ്രിയനാക്കുക, സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണോ pinarayi vijayan ഈ പണിക്ക് ഇറങ്ങിയത് എന്ന് സംശയം എനിക്കുണ്ട്. പിണറായിയോട് ശത്രുതയുള്ള ആരോ പിണറായിയുടെ ഉപദേശക സംഘത്തിലുണ്ട്. അവര് ബോധപൂർവം സൂപ്പർ സ്റ്റാർ ആക്കാൻ വേണ്ടി ചെയ്തതാണെന്നാണ് എൻ്റെ സംശയം. ഈ അറസ്റ്റോടുകൂടി രാഷ്ട്രീയം ഒട്ടും പ്രസക്തിയില്ലാത്ത അൻവറിന് രാഷ്ട്രീയ പ്രസക്തി ഉണ്ടായി. ഒട്ടും പ്രസക്തനായിരുന്നില്ല അൻവർ, പക്ഷെ അൻവറിന് രാഷ്ട്രീയ പ്രസക്തി ഉണ്ടായിരിക്കുന്നു. വീണ്ടും അൻവറെ കുറിച്ച് ചർച്ചയാവുന്നു. പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ വി ഡി സതീശനെ അൻവറിനോട് വലിയ താല്പര്യമില്ലെന്ന് നമുക്കറിയാം. കാരണം അത്രയ്ക്കും അൻവറിന്റെ രാഷ്ട്രീയം കൃത്യമായി തിരിച്ചറിയാം. പക്ഷെ വി ഡി സതീശന് പോലും അൻവറെ പിന്തുണയ്ക്കേണ്ടി വന്നു. അൻവർ ഇപ്പോൾ യു ഡി എഫിന്റെ ഭാഗമാണ് എന്ന നിലയിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുവന്നത്. അത്തരമൊരു അബദ്ധം യു ഡി എഫ് കാട്ടില്ലെന്ന് കരുതുന്നു. ഷിബു ബേബി ജോൺ പറഞ്ഞതാണ് സത്യം. ഒരു നിലപാടൊന്നുമില്ല. അപ്പപ്പോൾ കണ്ടവനെ അപ്പാന്ന് വിളിക്കുന്ന അവസരവാദിയാണ് അൻവർ. അത് യു ഡി എഫിന് ദോഷമേ ചെയ്യൂ. യു ഡി എഫിലേക്ക് അൻവറിനെ എടുത്ത് വെച്ചാൽ നാളെ അത് യു ഡി എഫിന് ദോഷം ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അന്ന് ഇവിടുത്തെ സി പി എമ്മുകാരും സൈബർ ഗുണ്ടകളും അൻവറെ വീണ്ടും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കും. അതുകൊണ്ട് അൻവർ അവസരവാദിയാണ്. അൻവർ ഓർത്തു താൻ വലിയ ജനപിന്തുണയുള്ള ആളാണ്. നിലമ്പൂർ സമ്മേളനത്തിൽ ആളെ കണ്ടപ്പോൾ അപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ നിന്നു എട്ട് നിലയിൽ പൊട്ടി. എസ് ഡി പി ഐ ഒറ്റയ്ക്ക് നിന്നാൽ കിട്ടുന്നതിനേക്കാൾ വോട്ട് കുറഞ്ഞുപോയി. ചേലക്കരയിൽ മത്സരിച്ചപ്പോൾ എസ് ഡി പി ഐയുടെ പിന്തുണയോടെ മത്സരിച്ചിട്ട് കുറഞ്ഞുപോയി. അൻവർ ഒരു പിന്തുണയുമില്ല. പിണറായിയോടുള്ള ജനവിരുദ്ധ വികാരം കൊണ്ട് അൻവർ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് ആളുകൾ പറയുന്നു എന്നല്ലാതെ അൻവർ ഒരു ജനപിന്തുണയുമില്ല. ഈ ജനപിന്തുണയില്ലാത്ത അൻവറെ എടുത്ത് അവിടെ കൊണ്ട് വെക്കേണ്ട ഒരു കാര്യവുമില്ല. അൻവർ സ്വയം ഇല്ലാതാവേണ്ട ആളാണ്. അത് യു ഡി എഫുകാർക്ക് തിരിച്ചറിയാൻ കഴിയും. പക്ഷേ ഇപ്പോൾ അൻവറോട് കാട്ടിയത് വൃത്തികേടാണ്. അത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ പിണറായിക്കെതിരെ നിൽക്കുന്നവർ ആരാണെങ്കിലും അവരെ ജയിലിലടയ്ക്കുന്നതിൽ ആനന്ദമുണ്ട്. ഇത് പിണറായിയുടെ നാശത്തിലേക്കുള്ള പോക്കാണ്, നാശത്തിലേക്കുള്ള പോക്കാണ്. നാശത്തിൽ ചെന്ന് അവസാനിക്കുകയുമുള്ളൂ. പിണറായി രക്ഷിച്ചെടുക്കാൻ ആർക്കും കഴിയില്ല. എന്തായാലും ഈ അറസ്റ്റ് നാടകം അൻവറിന് ഗുണം ചെയ്തു, വലിയ ഗുണം ചെയ്തു. രാഷ്ട്രീയമായി ഒറ്റപ്പെട്ടത് അവസാനിച്ചുകൊണ്ടിരുന്ന അൻവർക്ക് വലിയ പിന്തുണ ഉണ്ടാക്കാൻ കാരണമായി. ഇതിന് പേരിൽ അദ്ദേഹം യു ഡി എഫിലെങ്ങാനും കയറിക്കൂടിയാൽ യു ഡി എഫിന്റെ നാശമാണ്. പക്ഷെ അതിന് പോലും അവസരം ഉണ്ടാക്കുന്ന തരത്തിലാണ് അൻവർ നീക്കം നടത്തിയിരിക്കുന്നത്. പിണറായി വലിയ സഹായമാണ് അൻവർക്ക് ചെയ്തു കൊടുത്തിരിക്കുന്നത്.